ഇനി അത് കൂടാണ്ട് ഞാൻ എൻ്റെ പേഷ്യൻസിന് പറഞ്ഞു കൊടുക്കുന്ന, അതായത് വീട്ടിൽ നിന്ന് അവർക്ക് ചെയ്യാൻ പറ്റുന്ന മൂന്ന് കാര്യങ്ങൾ, മൂന്ന് ടിപ്സ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പറയുകയാണെങ്കിൽ, നല്ല ചൂടുള്ള തിളച്ച വെള്ളം പോലത്തെ ചൂടുള്ള വെള്ളത്തിൽ കല്ലുപ്പിട്ടിട്ട് രണ്ട് കാലും അതിലേക്ക് ഇറക്കി വെക്കുക. ഈ ചൂടാറാൻ നിൽക്കണ്ട, കുറച്ച് സമയം വെച്ചതിന് ശേഷം അതെടുത്തിട്ട് കാല് തുടച്ചിട്ട് ഓയിൽ, അതായത് ഏതെങ്കിലും ഒരു തൈലം പുരട്ടുക. ഈ തൈലം പുരട്ടുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ കാല് താഴെ നിന്ന് മേലോട്ടാണ് ഉഴിഞ്ഞു കൊടുക്കേണ്ടത്. നമ്മൾ ഇങ്ങോട്ടൊരിക്കലും ചെയ്യരുത്, കാരണം ബ്ലഡ് ഫ്ലോ നമ്മൾ ഹെൽപ്പ് ചെയ്യാണ്. അപ്പോൾ താഴെ നിന്ന് മേലോട്ട് നമ്മൾ ഉഴിഞ്ഞു കൊടുക്കുക. അതിന് ശേഷം ഈ രണ്ട് കാലും നമ്മൾ നമ്മുടെ ബെഡിൽ കിടക്കുകയാണെന്ന് വെച്ചാൽ ചുമരിലോട്ട് ഈ രണ്ട് കാലും കയറ്റി വെക്കുക. അതുവഴി എന്താന്ന് വെച്ചാൽ വീണ്ടും ഇവിടെ കിട്ടുന്നത് രക്തസഞ്ചാരം കൂട്ടിക്കൊടുക്കുക എന്നുള്ളതാണ്. ഈ സിമ്പിൾ ത്രീ സ്റ്റെപ്സ് ഇതൊരിക്കലും ഇന്ന് ചെയ്താൽ നാളെ മാറുന്ന ഒരു സംഭവമല്ല. ഗ്രാജുവലി നിങ്ങൾക്ക് മാറ്റം കിട്ടുന്ന ഒരു വലിയ ബെറ്റർ ആയിട്ടുള്ള ഒരു വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ഹോം റെമഡിയാണ്.